ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന 3.20-ന്റെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. എല്ലാം തന്നെ ഒരു ഇക്കത്ത് പാറ്റേൺ വരുന്ന ഡിസൈൻസ് ആണ് വരുന്നത്. ഇതുപോലെയാണ് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ത്രെഡ് വർക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അതായത് പ്രിൻറ്റിങ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം തന്നെ അടിപൊളി കളറാണിത്. കണ്ണിൽ കുത്തുന്ന ഒരു റെഡല്ല, ഒരു റെഡിഷ് ബ്രിക്ക് റെഡ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് കളറാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ 3.20-ന്റെ കളക്ഷൻ ആണെങ്കിൽ കൂടി നമുക്ക് ടോപ്പുകൾ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. അതുപോലെ 3.20-ൽ നമുക്കിങ്ങനെ നല്ല നല്ല ഭംഗിയുള്ള ഇതുപോലെയുള്ള കളക്ഷൻസ് ഒന്നും 3.20-ൽ നമുക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും കിട്ടാറില്ല. അപ്പോൾ ഇത് അതിന് എന്താ പറയുക, നല്ലൊരു ഐറ്റമായിട്ട് തന്നെയാണ് തോന്നുന്നത്. 3.20-ന്റെ കളക്ഷനിൽ കിട്ടാത്ത ടൈപ്പ് പ്രിൻറ്റുകളും ഒക്കെയാണ്. ഇത് കണ്ടോ, ഇതെല്ലാം ഭംഗിയാണ്. നൈറ്റി തുണിയാണോ എന്നൊന്നും നമുക്ക് സംശയം പോലും തോന്നാത്ത തരത്തിലുള്ള പ്രിൻറ്റുകളാണ്. കളറുകളും നല്ല കളറുകളാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഫ്രില്ലൊക്കെ ഇട്ട് ഫ്രോക്കുകൾ അടിക്കണമെങ്കിലൊക്കെ നമുക്ക് 3.20-ന്റെ ഇതും കൊണ്ട് നമുക്ക് പറ്റും. കുറച്ചും കൂടെ മെറ്റീരിയൽ ലെങ്ത് ഉള്ളത് കൊണ്ട് നമുക്കത് പറ്റും. അപ്പോൾ ഓരോ ഡിസൈൻസും കാണുക. കളറുകൾ ഏകദേശമൊക്കെ സെയിം ആണ്. പിന്നെ 4-5 കളറുകളാണ് വന്നിട്ടുള്ളത്. അതും സിംഗിൾ ഡിസൈൻസ് ആണ്, എല്ലാം മിക്സ് ആൻഡ് മാച്ച് ഒന്നും ഇല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ഇഷ്ടമുള്ള ഡിസൈൻസും സെലക്ട് ചെയ്യാം. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. അത് മിക്സായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്ക് ആണ് നിങ്ങൾ ഓർഡർ തരേണ്ടത്. 2 നമ്പറിലേക്കും ഓർഡർ തരരുത്. അതുപോലെ 185 രൂപ GST അടക്കമുള്ള റേറ്റാണ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റഡ് ആണ്. നമുക്ക് അജറക്കിൻ്റെ കളക്ഷൻസും പ്ലെയിൻ മെറ്റീരിയൽ എല്ലാം അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാറ്റലോഗ് എപ്പോഴും എപ്പോഴും പുതിയ കാറ്റലോഗ് പഴയ കാറ്റലോഗ് അങ്ങനെയില്ല. നമുക്കാകെ 2 ലിങ്കാണ് 2 കാറ്റലോഗിനായിട്ടുള്ളത്. ഒന്ന് റെഡിമെയ്ഡ് നൈറ്റിയുടെയും ഒന്ന് മെറ്റീരിയലിൻ്റെയും. ആ ലിങ്ക് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ മെറ്റീരിയൽ ആവശ്യമുള്ളപ്പോൾ നോക്കിയാൽ മതി. അതിൽ കഴിഞ്ഞു പോകുന്നത് ഡിലീറ്റ് ആക്കുകയും പുതിയത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് കാറ്റലോഗിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറയുന്നത്. ഇതെല്ലാം കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ആണ്, ഡിസൈൻസ് ആണ്. ഏത് കണ്ടാലും നമുക്ക് ടോപ്പ് അടിക്കാനേ തോന്നുള്ളൂ. അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്ന് സൺഡേ ആണ്. സാധാരണ നമ്മൾ സൺഡേ തുറക്കാറില്ല, പക്ഷേ ഈ ഒരു മാസം മാത്രം നമ്മൾ സൺഡേ ഓപ്പൺ ആണ്.
ഓണത്തിൻ്റെ തിരക്ക് കാരണമാണ്. പെട്ടെന്ന് തന്നെ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എങ്കിലും വരുന്നവരൊന്ന് വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമ്മൾ പിന്നെ ചിലപ്പോൾ ഷോപ്പിലുണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാനും മറക്കരുത്. കമൻ്റ് ഇടാനൊക്കെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വളരെ വിലപ്പെട്ടതാണ്. കമൻറ്റുകൾ കാണുമ്പോഴാണ് എല്ലാവർക്കും മെറ്റീരിയലിനെ കുറിച്ചും ഒക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ എത്രയോ വർഷങ്ങളായി ലക്ഷക്കണക്കിന് ആൾക്കാർ വിൻമരിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.